കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിലെ കരിങ്കന്തോണി അംഗനവാടിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏകദേശം ഒരു 6 മാസത്തോളമായി ഇവർ നമ്മുടെ ഡൈജസ്റ്റർ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ ഡൈജസ്റ്ററിനെ കുറിച്ചുള്ള കൂടുതൽ അഭിപ്രായങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ടീച്ചറെ, ഏകദേശം എത്ര കാലത്തോളമായി ഇപ്പോൾ നമ്മുടെ ഡൈജസ്റ്റർ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഏകദേശം ഒരു 6 മാസത്തോളമായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്.
ആയില്ലേ? എന്തൊക്കെ തരം വേസ്റ്റുകളാണ് ഡൈജസ്റ്റർക്ക് ഇടല്?
നമ്മൾ പച്ചക്കറിൻ്റെ ചോറൊഴികെയുള്ള എല്ലാ വേസ്റ്റും ഇടും. ചോറ് ഇതുവരെ ഇട്ടിട്ടില്ല. പിന്നെ മീൻ ഇറച്ചിയൊന്നും നമ്മൾ ഉപയോഗിക്കണില്ലല്ലോ.
ആ ആ
അല്ലാത്ത പച്ചക്കറി തന്നെ കാര്യമായിട്ട്. ഇലക്കറി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് പച്ചക്കറീൻ്റെ തന്നെ.
ഇപ്പോൾ നമ്മൾ അംഗനവാടിയൊക്കെ ആവുമ്പോൾ ഈ മുട്ടത്തോട് അങ്ങനെയുള്ള വേസ്റ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ ഇടാറുണ്ടോ അതിലേക്ക്?
ആ, മുട്ടത്തോടൊക്കെ ഇടലുണ്ട്. മുട്ടത്തോട് ഇടലുണ്ട്.
ഉം.
ഒന്നാണ്ട് പൊടിച്ചിട്ട് ഇടും. വെള്ളം ഒഴിക്കലില്ല. വെള്ളമില്ലാത്ത എല്ലാ സാധനവും ഇടുന്നുണ്ട്.
ആ ഈ ഡൈജസ്റ്റർ കിട്ടുന്നതിന് മുന്നുള്ള വേസ്റ്റ് ഒക്കെ എന്താ ചെയ്തിട്ടുണ്ട്?
അന്ന് ഞങ്ങളിവിടെ അയൽവാസികളെ തൊടിയിൽ അര ഇവിടെ കൃഷി ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ ചോട്ടുകൂടി കൊണ്ടിടുമായിരുന്നു.
ആ
അരന്ന് കപ്പയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പം അതിൻ്റെ ചോട്ടിൽ കൂടെ ഇടും. പിന്നെ റബ്ബറായിരുന്നു ഇവർക്ക് അന്നൊക്കെ ഇതിൽ. അതിൽ അതിൻ്റെ ചോട്ടിൽ കൂടെ കൊണ്ടിടും.
ഉം ഉം.
അതിൻ്റെ തടത്തിൽ കൂടെ ഇടാൻ പറയും അവർ, ഈ കൂടെ ഇടുമായിരുന്നു.
ഉം.
പ്ലാസ്റ്റിക് അല്ലാത്ത എന്ത് കിട്ടുകൊണ്ടെന്ന് അവർ പറയും.
ആ
പ്ലാസ്റ്റിക് പിന്നെ അങ്ങനെ കൊണ്ടുപോകുമല്ലോ, സൂക്ഷിച്ച് വെക്കും.
ഉം ഉം. ഇപ്പോ നമ്മൾ ഈ ഡൈജസ്റ്റർ തുറക്കുമ്പോ സ്മെല്ല് വരിക അല്ലെങ്കിൽ പുഴുക്കൾ പുറത്ത് വരിക അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ?
ഇല്ല, ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല.
ആ
ഇല്ല, അധികം ലൈറ്റാണോ എന്താ അറിയില്ല. പിന്നെ ചോറൊന്നും ഞങ്ങൾ ഇടലുമില്ല. അതൊക്കെയല്ലേ പെട്ടെന്ന് ചളിയാവണ പുറത്ത്, അതുകൊണ്ടാവും.
ഉം. പിന്നെ നിങ്ങൾ വേസ്റ്റ് അപ്പപ്പോ ഇടുകയാണോ ചെയ്യാറ് അതോ കൂട്ടി വെച്ചിട്ട് വൈകുന്നേരം ഒന്നിച്ച്?
ഇല്ല, കൂട്ടി ഒഴുക്കലില്ല, അപ്പം തന്നെ ഇടലാണ്. അത് കഴിയണോട് കൂടി ഇടും.
ആ ആ
അടിയല്ലേ, അപ്പം നമുക്ക് സാറന്മാരൊക്കെ വരുമ്പോൾ വേസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ വഴക്കറിയില്ല.
ആ ആ ഉം.
ഇതപ്പക്കപ്പളും ഇടും.
ഇത് എങ്ങനെയാണ് ഉപയോഗിക്കാറ്? നമ്മൾ ഉപയോഗിക്കുന്ന വേണ്ടിയിട്ടൊരു യൂസർ ഗൈഡ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നില്ല അത് രീതി?
ആ, അത് ഉപയോഗിച്ച് അതിൻ്റെ അതിനനുസരിച്ചുള്ളത് തന്നെ ഞങ്ങൾ ചെയ്യുന്നത്.
ആ ഇപ്പോ മൊത്തത്തില് നമ്മുടെ ഡൈജസ്റ്ററിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അതായത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടോ ഇത്?
ഉപകാരമാണ്, നല്ലൊരു ഉപകാരം തന്നെയാണ്.
ഉം.
നമ്മൾ മറ്റുള്ളവരെ തൊടിയിക്ക് ഇടണ്ടേ, അത് സമ്മതിച്ചിട്ടാ ഇട്ടിരുന്നത്. എന്നാലും കൂടിയിട്ട് എല്ലാവരും ഒരുപോലെ സമ്മതിക്കില്ലല്ലോ. എന്തായാലും നല്ലൊരു ഉപകാരം തന്നെയാണ്. എല്ലാ അംഗനവാടികൾ കൂടിയും കിട്ടണം. എല്ലായിടത്തും എത്തിയിട്ടില്ലല്ലോ.
നമ്മൾ ഒരുപാട് അംഗനവാടിയിൽ കൊടുത്തിട്ടുണ്ട്.
എല്ലായിടത്തും കിട്ടണം, നല്ലതാണ്. ഞങ്ങൾക്ക് ഇപ്പം പ്രാവശ്യം കുട്ടികൾ കുറവാണ്. കുട്ടികൾ നല്ല ഉണ്ടായിരുന്നന്നൊക്കെ നല്ല പച്ചക്കറിയും വേണ്ടി വരും.
ഉം
കുട്ടികൾ കുറച്ച് ഉള്ളു. പ്രാവശ്യം പറ്റ കുറഞ്ഞു. മറ്റേ കഴിഞ്ഞ പ്രാവശ്യം വരെ 20 കുട്ടികൾ വരെ ഉണ്ടായിരുന്നു.
ഉം. ആ ആ
പ്രാവശ്യം കുറച്ചായതുകൊണ്ട് എന്നാലും അതിനുള്ള വേസ്റ്റ് എവിടെ ഇടണ്ട.
ആ
നമുക്കതിൽ ഇട്ട് വെച്ചാൽ പിന്നെ നമുക്ക് ഈച്ചയും കൂറിയും ഒന്നും ഉണ്ടാവില്ലല്ലോ.
ആ ഏതായാലും ഇത്രയും നേരം ഈ തിരക്കിന്റെ ഇടയിൽ ഞങ്ങളോട് സഹകരിച്ച് നിന്നതിന് thank you teacher.